കർണാട്ടിക് യുദ്ധം എന്ന് പറയുന്നത് ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന പ്രധാന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. അത് കർണാട്ടിക് യുദ്ധം സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയായിരുന്നു. ഒന്നാം കർണാട്ടിക് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കാലഘട്ടത്തിലായിരുന്നു. യൂറോപ്പിൽ ഉണ്ടായ ആംഗ്ലോ ഫ്രഞ്ച് യുദ്ധത്തിന്റെ പരിണിത ഫലമായാണ് ഒന്നാം കർണാട്ടിക് യുദ്ധം നടക്കുന്നത്. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിന്റെ പ്രധാന കാരണം ഇന്ത്യയിൽ വ്യാപാര കുത്തക നേടിയെടുക്കാനുള്ള ബ്രിട്ടീഷുകാരുടെയും ഫ്രഞ്ചുകാരുടെയും ശ്രമമായിരുന്നു. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിന്റെ ഫലമായി ഫ്രഞ്ചുകാർ ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തി നേടിയെടുത്ത പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അത് മദ്രാസാണ്. ഒന്നാം കർണാട്ടിക് യുദ്ധസമയത്തെ ഫ്രഞ്ച് ഗവർണർ ഡ്യൂപ്ലെ. ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധിയാണ് ആക്സ്ല ചാപ്ലെ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിലായിരുന്നു അത്. ആക്സ്ല ചാപ്ലെ സന്ധി പ്രകാരം ബ്രിട്ടീഷുകാർക്ക് തിരികെ ലഭിച്ച പ്രദേശമാണ് മദ്രാസ്. അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് മദ്രാസ് തിരികെ ലഭിച്ചു. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാല് വരെയായിരുന്നു. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന്റെ പ്രധാന കാരണം ഹൈദരാബാദിലും കർണാടകയിലും ഉണ്ടായ പിന്തുടർച്ചാവകാശ തർക്കം. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത് റോബർട്ട് ക്ലൈവ്. ആരാണ്? Robert Clive. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന്റെ ഫലമായി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത പ്രദേശമാണ് ആർക്കോട്ട്. അത് കർണാടകയിലാണ്. ആർക്കോട്ട് പിടിച്ചെടുക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? Robert Clive. രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധിയാണ് പോണ്ടിച്ചേരി സന്ധി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാലിലായിരുന്നു പോണ്ടിച്ചേരി സന്ധി. പോണ്ടിച്ചേരി സന്ധിയുടെ ഫലമായി ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ പൊതുകാര്യങ്ങളിൽ ഇടപെടില്ല എന്ന് ഇരു രാജ്യങ്ങളും ധാരണയായി. അതോടുകൂടി രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിച്ചു. നെക്സ്റ്റ് മൂന്നാം കർണാട്ടിക് യുദ്ധം. മൂന്നാം കർണാട്ടിക് യുദ്ധത്തിന്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട് മുതൽ അറുപത്തി മൂന്ന് വരെ. ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലുള്ള സപ്തവത്സര യുദ്ധം ആരംഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ്. സപ്തവത്സര യുദ്ധത്തിന്റെ അനന്തരഫലമായാണ് മൂന്നാം കർണാട്ടിക് യുദ്ധം. മൂന്നാം കർണാട്ടിക് യുദ്ധസമയത്തെ French governor Count de Lally. മൂന്നാം കർണാട്ടിക് യുദ്ധത്തിന്റെ ഫലമായി ഫ്രഞ്ചുകാർ പിടിച്ചെടുത്ത കോട്ട സെന്റ് ജോർജ് കോട്ട.
ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഫ്രഞ്ചുകാർ പൂർണ്ണമായി പരാജയപ്പെട്ട യുദ്ധമാണ് ആയിരത്തി എഴുന്നൂറ്റി അറുപതിലെ വാണ്ടിവാഷ് യുദ്ധം. മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് പാരീസ് ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി പ്രകാരം ഫ്രഞ്ച് പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർക്ക് കൈമാറി. അതായത് ആയിരത്തി എഴുന്നൂറ്റി അറുപതിലെ വാണ്ടിവാഷ് യുദ്ധത്തിന്റെ ബാക്കി ഭാഗമായിരുന്നു പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടിയോടുകൂടി ഫ്രഞ്ചുകാരുടെ കൈവശമുണ്ടായിരുന്ന പ്രദേശങ്ങളൊക്കെ ബ്രിട്ടീഷുകാർക്ക് കൈമാറി. അതോടുകൂടി മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിച്ചു. ഇത്രയുമാണ് കർണാട്ടിക് യുദ്ധത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. മൂ പ്രധാനപ്പെട്ട മൂന്ന് കർണാട്ടിക് യുദ്ധങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് മൂന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി കർണാട്ടിക് യുദ്ധം അവസാനിച്ചു. നെക്സ്റ്റ് ക്ലാസ്സിൽ.